കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിന് മുൻപിൽ താഴ്ന്നു കിടക്കുന്ന വൈദ്യുതി ലൈൻ മാറ്റാത്തതിൽ പ്രതിഷേധിച്ച് ബിജെപി കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പന കെഎസ്ഇബി ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. പ്രതിഷേധ മാർച്ച് ബിജെപി idukki സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി.സി. വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
അറിഞ്ഞ അധികാരികളെ അഴിച്ചു മാറ്റാൻ മടി കാട്ടുന്ന, അഴിച്ചു മാറ്റാൻ മടി കാട്ടുന്ന, അഴിച്ചു മാറ്റാൻ മടി കാട്ടുന്ന, അഴിച്ചു മാറ്റാൻ മടി കാട്ടുന്ന കെഎസ്ഇബിയുടെ
നിരവധി വിദ്യാർത്ഥികൾ പഠിക്കുന്ന കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിന് മുൻവശത്ത് അപകടകരമായ രീതിയിൽ താഴ്ന്നു കിടക്കുന്ന വൈദ്യുതി ലൈൻ മാറ്റാത്തതിൽ പ്രതിഷേധിച്ചാണ് കട്ടപ്പന ബിജെപി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. പ്രതിഷേധ പരിപാടി ബിജെപി ജില്ലാ പ്രസിഡന്റ് വി.സി. വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
പാർട്ടി ഇന്നിങ്ങനെ ഒരു പ്രതിഷേധവുമായിട്ട് ഇവിടെ കടന്നു വരാനുള്ള സാഹചര്യം നമുക്കറിയാം. തേവലക്കര സ്കൂളിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു പിഞ്ചു ബാലന്റെ ജീവനെടുത്ത കെഎസ്ഇബിയുടെ അനാസ്ഥ അത് കട്ടപ്പനയിലും തുടരുന്നുള്ള യാഥാർത്ഥ്യമാണ് ഇവിടെ ഇപ്പോൾ ഇത്തരത്തിലൊരു പ്രതിഷേധവുമായി ഇവിടെ കടന്നു വരാനുണ്ടായ സാഹചര്യം. കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിന് മുകളിൽ ഇലക്ട്രിക് ലൈൻ താഴ്ന്നു കിടക്കുന്നുവെന്ന് നിരവധിയായിട്ടുള്ള കംപ്ലൈന്റുകൾ കെഎസ്ഇബിയുടെ പക്കത്തെത്തിയിട്ടും ബഹുമാനായിട്ടുള്ള കേരളത്തിന്റെ ജലസേചന മന്ത്രി ശ്രീമാൻ റോഷി അഗസ്റ്റിൻ നേരിട്ടിടപെട്ട് ആ അപകടം ഒഴിവാക്കി ലൈൻ അവിടുന്ന് മാറ്റണമെന്ന് ആവശ്യം.
ബിജെപി കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുജിത് ശശി അധ്യക്ഷനായിരുന്നു. യോഗത്തിൽ നേതാക്കളായ K Kumar, Ratnamma Gopinath, VS. Ratheesh, K N. Shaji, Santhosh Krishnan, Shaji Nelliparambil, PN. Prasad, Thankachan Purayidam, Suresh Kumar, Rajendran, Rahul Sukumaran എന്നിവർ നേതൃത്വം നൽകി. അടിയന്തരമായി വൈദ്യുതി ലൈൻ മാറ്റി സ്ഥാപിച്ച് വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്ന അധികാരികളുടെ ഉറപ്പിന്മേലാണ് ധർണാ സമരം അവസാനിച്ചത്. News bureau, Kattappana.